വാഹന പരിശോധനയ്ക്കിടെ തൃത്താല പോലീസ് ഗ്രേഡ് SI ശശികുമാറിനെ കാറിടിപ്പിച്ച് പരിക്കേൽപ്പിച്ചു. ശനിയാഴ്ച രാത്രി 11 മണിക്ക് പരുതൂർ മംഗലത്ത് വെച്ചായിരുന്നു സംഭവം. ഗുരുതരമായി പരിക്കേറ്റ SI Sasikumar കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ശനിയാഴ്ച രാത്രി 11 മണിയോടെയാണ് സംഭവം. രാത്രികാലത്തെ പതിവ് പരിശോധനയ്ക്കിടെയാണ് തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ശശികുമാറിനെ വാഹനമിടിച്ചത്. പരുതൂർ മംഗലത്താണ് സംഭവം. അപകടത്തിൽ പരിക്കേറ്റ തൃത്താല പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ശശികുമാറിനെ ഗുരുതര പരിക്കുകളോടെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിന്റെ ഉടമസ്ഥതയിലുള്ള പോളോ വോക്സ് വാഗൻ കാറാണ് പോലീസുകാരനെ ഇടിച്ചിട്ടത്. വാഹനം കസ്റ്റഡിയിലെടുത്ത് ഒളിവിൽ പോയ പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി. സംശയാസ്പദമായി കാർ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടതോടെയാണ് പോലീസ് പരിശോധനയ്ക്കെത്തിയത്. പോലീസിനെ കണ്ടതോടെ കാറിന് പുറത്തുണ്ടായിരുന്ന യുവാക്കൾ കാറിൽ കയറി വാഹനം മുന്നോട്ടെടുത്തു. കൈകാണിച്ച SIയെ ഇടിച്ചിട്ടു. SIയുടെ ദേഹത്തൂടെ കാർ കയറിയിറങ്ങി. കടന്നുകളഞ്ഞ വാഹനത്തിന്റെ നമ്പർ നാട്ടുകാരുടെ സഹായത്തോടെ കണ്ടെത്തി നടത്തിയ പരിശോധനയിലാണ് ഞാങ്ങാട്ടിരി സ്വദേശി അഭിലാഷിൻ്റേതാണ് വാഹനമെന്ന് തിരിച്ചറിഞ്ഞത്. അഭിലാഷിന്റെ മകൻ 19-കാരൻ അലനാണ് വാഹനമോടിച്ചിരുന്നത്. പോലീസ് എത്തിയപ്പോഴേക്കും വാഹനം വീട്ടിൽ പാർക്ക് ചെയ്ത് അലൻ കടന്നു കളഞ്ഞിരുന്നു. അലന്റെ മൊബൈൽ നമ്പറും ഈ സമയം മുതൽ ഓഫാണ്. അലൻ വീട്ടിലേക്ക് എത്തിയ ദൃശ്യങ്ങൾ CCTVയിലുണ്ടെങ്കിലും തുടർന്ന് CCTV connection വിച്ഛേദിച്ചിരിക്കുകയാണ്. വാഹന ഉടമയെ വിളിച്ചു വരുത്തി പോലീസ് വിവരങ്ങൾ ശേഖരിച്ചു. News bureau, Pattambi.